എന്നാ മക്കളെ?
ഫോൺ തട്ടി.
ലൂക്കായേ, പൊന്നെ, എന്നെ ലൂക്കാച്ചി വന്നങ്ങ് കിടന്നത്. ലൂക്കാച്ചി, ഇനി നമ്മൾ കപ്പയാ വേവിക്കുന്നത്, കപ്പ കേട്ടോ. പൊന്നെ, ചക്കരപ്പൊന്നെ, ചക്കരപ്പൊന്നെ, ഇങ്ങോട്ട് നോക്കി. ഇത് കപ്പ തീർന്നു പോയി. കപ്പ നമുക്ക് തികയത്തില്ല. അവിടെ ഒരു കഷ്ണം കപ്പ ഇരിപ്പുണ്ട്. എൻ്റെ പൊന്നെ, ആ കപ്പ ഇങ്ങോട്ട് വന്നേ. ചില കപ്പ, കപ്പയെ വേറെ ഒന്നും എടുക്കരുത്. എടുത്തു വാ. നമുക്കേ ആ ഇങ്ങോട്ട് വാ. ഒരെണ്ണേ ഉള്ളായിരുന്നു മോനെ, ഇത് തികയത്തില്ല. ഇന്നാളെ എൻ്റെ പൊന്നെ കപ്പ എടുത്തോണ്ട് തന്നല്ലേ അമ്മയ്ക്ക്? ഇങ്ങോട്ട് തന്ന, ഇവിടെ കൊണ്ടിട്ടോ. അമ്മയുടെ കൈ തരണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ സാധനം. ഒരു സാധനം കൊണ്ടുവന്ന അമ്മയുടെ കൈ കൊണ്ട് തരണമെന്ന് പറഞ്ഞിട്ടില്ല നിന്നോട്. നെച്ച് കപ്പ വേവിച്ച് തരാം ഞാനേ. നെച്ച് കപ്പ വേവിച്ച് തരാവേ. ഒറ്റിട്ട് കപ്പ വേണോ? കപ്പയും മീനും വെച്ച് തരാവേ. കപ്പയും മീനും വെച്ച് തരാം. കപ്പയും മീനും വെച്ച് തരാവേ. നീച്ചു കപ്പ, നിനക്ക് കപ്പ ഇല്ല, നീ എന്നെ കൊണ്ട് തരാനേ. അവിടെ ഇരി, ഇരി അവിടെ. സി സി. ലൂക്ക കൊണ്ട് തന്ന കപ്പ തിന്നു എന്ന് പറയല്ലേ കേട്ടോ. തൊലി പൊളിച്ചിട്ട് നമ്മൾ കപ്പ വേവിക്കുന്നത്. എഴുന്നേറ്റ് പോകാൻ വയ്യാഞ്ഞിട്ടാണ് ലൂക്ക ഇങ്ങോട്ട് എടുപ്പിച്ചത്. എടുക്കുമെന്ന് അറിയാൻ വേണ്ടി. മറന്നു പോയ ഓരോ സാധനങ്ങൾ കാണിച്ചു തരുമ്പം അവൻ എടുക്കും. അപ്പം മറന്നു പോയെന്നറിയാനാണ് ഞാൻ എപ്പോഴും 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 ഈ ട്രയൽ നടത്തുന്നത് കേട്ടോ. അവൻ ചെയ്യുമെന്ന് എനിക്കറിയാം. ഒരു പ്രാവശ്യം അവനെ കാണിച്ചു കൊടുക്കണം, ഇത് കപ്പയാ ആണ്, അപ്പം എടുത്തോണ്ട് തരും. അങ്ങനെയാണ് ലൂക്കാച്ചിൻ്റെ കാര്യം. ഇതിപ്പോൾ ഞാൻ എടുത്തപ്പോൾ ഒരു കഷ്ണം തികഞ്ഞില്ല, അവിടെ വെച്ചിട്ട് പോന്നേ. കൊഞ്ചിച്ച് കൊഞ്ചിച്ച് പറഞ്ഞാലേ എടുത്തോണ്ട് തരത്തുള്ളൂ. അല്ലേ മോനെ? ഇവിടെ ഇരിക്കേ. ഇതെന്നെ പൊന്നെ കൂടെ കാണണ്ടേ? പൊന്നെ എല്ലാവർക്കും കാണണ്ടേ? ഇവിടെ വാ. അതിനാ അവിടെ കിടന്നേ. അതിനോട് ലൂക്ക അവിടെ കിടന്നേ. നീ വഴക്കുണ്ടാക്കിട്ടാണോ? ഇതാ കുരുപ്പ, ഇതാ കുരുപ്പ, ഇതങ്ങോട്ടും കൊണ്ട് വെക്കാവോ? ഇതാ അവിടെ കൊണ്ട് വെക്കാവോ? ലൂക്ക ഇനി വന്നേ. ഈ പാത്രം അങ്ങോട്ട് കൊണ്ടുവച്ച്. നീ വന്നേ, നീ വന്നിട്ട് വാ. മടി മോനെ, കടയിൽ പോയി വെളുത്തുള്ളി മേടിച്ചോണ്ട് വരാവോ? മേടിച്ചോണ്ട് വരാവോ? വെളുത്തുള്ളി മേടിക്കാനെന്നോ? കടയിൽ പാണെന്ന് പറഞ്ഞപ്പോൾ നീ എഴുന്നേറ്റില്ലേ? ഈ പാത്രം അങ്ങോട്ട് കൊണ്ട് വെച്ച്, ഈ പാത്രം അങ്ങോട്ട് കൊണ്ട് ഇന്നാ, അങ്ങോട്ട് കൊണ്ട് വെക്ക്. എന്നാടാ ഇതവിടെ കൊണ്ട് വെക്കുന്ന, അവിടെ അവിടെ കൊണ്ട് വെക്ക്. അവിടെ മുറി ഇവിടെ കൊണ്ട് വെക്ക്. ഇവിടെ മുറി കൊണ്ട് വെക്ക്. അമ്മ പിന്നെ എടുത്ത് കളഞ്ഞോളാം. കൊണ്ട് വെക്ക, അവിടെ കൊണ്ടുവെക്ക്. കടയിൽ പോവാന്ന് പറഞ്ഞാ കുണുങ്ങി കുണുങ്ങി നിൽക്കുന്നത്. കടയിലും വിടത്തില്ല, ഒരിടത്തും വിടത്തില്ല. നീ ഒരു കടയിലും പോണ്ട. ഇത് അതിലെ വരുന്നുണ്ട് കടയപ്പാൻ. കടയിൽ പോവാന്ന് ചോദിച്ചോണ്ട് ഓടി വരുന്നുണ്ട്. കട അടച്ചാലേ ഞാനും അവനും കൂടെ പൊക്കോളാം. അവൻ ഓടി കണ്ടോ അവിടെ? കടയിൽ പോയ ഇഷ്ടോ? കടയിൽ പോകാൻ ഇഷ്ടമോ അല്ലേ? അമ്മ ബിക്കറ്റ് മേടിച്ചുതരാം കേട്ടോ. കടയിൽ പോവോ ചോദിച്ചെന്നെ ഓടി കടയിൽ. കടയിൽ പോകാൻ ഇഷ്ടമാണോ? ആരെങ്കിലും ബിസ്ക്കറ്റ് തരുമോ കടയിൽ ചെല്ലുമ്പം? ആരെങ്കിലും ബിസ്ക്കറ്റ് തരുമോ? അവിടെ നമുക്ക് അപ്പ വൈകട്ടെ.
അവിടെ കിടന്നു, അവിടെ കിടന്നു. എൻ്റെ ലൂക്കായെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒത്തിരി പേര് ഇപ്പം ലാബിനെ മേടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു കൂട്ടർ ഇവിടെ വന്നു, ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ലാബിനെ വേണം മേടിച്ച് തരുമോ എന്ന് ചോദിച്ച്. Lukachan ഓടിപ്പോയി. എന്നാ പിന്നെ അവനങ്ങ് പോയേ? ഏ ലൂക്കാ, വേറെ കൊണ്ടോ നോക്കിയാ പ്രസാദേട്ടൻ വെട്ടിക്കീറുന്നിടത്ത്. മോനെ ലൂക്കായേ, മോനെ ഒരു കഷ്ണം പറയും എടുത്തോണ്ടെന്നേ. എടാ നിനക്ക് എന്നാടാ ഇതൊക്കെ ചെയ്താ? നീ പോയി ഒരു കഷ്ണം വിറക് എടുത്തോണ്ട് വന്നേ. മോനെ ഒരു കഷ്ണം വിറക് എടുത്തോണ്ട് വന്നേ മോനെ. കൊണ്ട് ഓടിക്കൊണ്ടോ എൻ്റെ കുഞ്ഞു കണ്ടോടാ പറഞ്ഞാ കിടക്കുന്ന കണ്ടോ, വീട്ടുപണി എല്ലാം ചെയ്യുന്ന. എടാ നീ എന്നാടാ ഇതൊന്നും ചെയ്യാത്ത? പോയി എടുത്തോണ്ട് വാടാ ഒരു വിറക് കഷ്ണം എനിക്ക്. വായി നോക്കി നിൽക്കാ. നീ എടുത്തോണ്ടോ അവനെ. കുഞ്ഞേ ലൂക്കാ, ലൂക്കാ, അയ്യോ ലൂബിച്ച, ലൂക്കാച്ചനെ പോയി വിളിച്ചോണ്ട് വാടാ. ചെല്ല. വിളിച്ച് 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 തൊണ്ടയില് വെള്ളം പറ്റും. ഇവിടുത്തെ പിള്ളേരെ വിളിക്കുന്ന പോലെ ലൂക്കായെ ഇപ്പം വിളിച്ച മറ്റേ ഒറ്റ വിളിക്ക് ഓടി വരും. ഇപ്പൊ ലൂക്കായെ വിളിച്ച് വിളിച്ച് നമ്മൾ മടുക്കും. നോക്കട്ടെ എന്ത് ചെയ്യുന്നേ. സാറിനെ കണ്ടിട്ട് അവിടെ തുള്ളിക്കളിച്ചങ്ങ് നിൽക്കുക വരാതെ. ബാ ഇങ്ങോട്ട് വാ, ബാ ഇവിടെ ഇവിടെ കൊണ്ടുവാ, നമുക്ക് വിറക് കൊണ്ടുപോകാ തന്നിട്ട് സാറിൻ്റെ അടുത്ത് പോക്കൂ. ഇതാ ഇതാ, അയ്യോ നീയാ നല്ല നല്ല ഇത് കത്തുന്നൊരു വിറക് അതിനം കയറി വാ, ബാ ഇവിടെ വാ. ഇത് പ്രസാദേട്ടൻ തന്നു വിട്ടാണോ? ഇത് എത്ര അല അലയ്ക്കണം ഒരു സാധനം കൊണ്ട് താടാന്ന് പറയാൻ. പണ്ടൊക്കെ എളുപ്പം എളുപ്പം കൊണ്ട് തരുമായിരുന്നല്ലോ, ഇപ്പൊ എത്ര നേരം വേണം? ഇപ്പൊ അമ്മ ഒരു ബിസ്ക്കറ്റ് തരട്ടെ തിന്നാൻ, ഒരു ബിസ്ക്കറ്റ് കൊടുക്കട്ടെ തിന്നാൻ കുഞ്ഞ്. ഇത്രയും കൊണ്ട് തന്നതല്ലേ എൻ്റെ പൊന്നായി, എൻ്റെ പൊന്നായി ഇത്രയും കൊണ്ട്. അമ്മച്ചി ബിസ്ക്കറ്റ് തരാം, ബാ ഒരു ബിസ്ക്കറ്റ് കൊടുക്കട്ടെ കുഞ്ഞിനെ, ബാ ബാ. ബിസ്ക്കറ്റ് കൊടുത്തു, ബിസ്ക്കറ്റ് കൊടുത്തു. നീ പോവാ, ഇനി അപ്പൂൻ്റെ അടുത്ത് ഓടി. അച്ചു പൊന്നിനോ പൊന്നിനോ. അപ്പം ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി കപ്പ വേവിക്കണം, മീൻ കഴുകി വെച്ചു, മീൻ കറി വെക്കണം. മീൻ കറി ശകലം ഇരിപ്പുള്ളായിരുന്നു. അപ്പോൾ എല്ലാവർക്കും മീൻ എനിക്കിഷ്ടം മീനാണ്. അപ്പം മീൻ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. കപ്പയും മീനും കൂടെ വേവിക്കുവാണ്. ബീഫുകാരൊക്കെ വേറെ ഉണ്ട്, ബീഫ് കഴിക്കുന്നവരൊക്കെ. കണ്ടോ അപ്പൂനെ കണ്ടതിന് സന്തോഷം ഇടയ്ക്ക് കുരയ്ക്കുന്ന കേട്ടോ. അപ്പൂനെ കാണുമ്പോൾ പ്രത്യേക ഒരു സ്വരമാണ്. നിങ്ങളുടെ പണികളൊക്കെ രാവിലത്തെ കഴിഞ്ഞു എല്ലാവരുടെയും?